നിങ്ങളും എന്നെപ്പോലെ എപ്പോഴും മോപ്പും ബക്കറ്റും ഒക്കെ പിടിച്ച് കഷ്ടപ്പെട്ടാണ് വീട് തുടക്കുന്നത്? ഞാനിപ്പോൾ നല്ല എൻജോയ് ചെയ്താണ് കേട്ടോ വീടൊക്കെ തുടക്കുന്നത്. അതെന്താ അറിയാം, ഞാനിപ്പോൾ AGARO Regency Spin മോപ്പാണ് യൂസ് ചെയ്യുന്നത്. ഇതൊരു വാട്ടർ സ്പ്രേ മോപ്പാണ്. എല്ലാ ഫ്ലോറിനും ഇത് സൂട്ടാണ്. ഇത് ലൈറ്റ് വെയിറ്റ് ആയതുകൊണ്ട് തന്നെ കയ്യിൽ പിടിച്ച് ഈസി ആയിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാം. പിന്നെ ഇതിന് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഹാൻഡിലാണ് കേട്ടോ. പിന്നെ പോർട്ടബിൾ ഹാൻഡിൽ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഏത് സൈഡിലേക്കും മൂവ് ചെയ്യിക്കാം. ഇതിന്റെ വാട്ടർ ടാങ്കിൽ വെള്ളം ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മെഷറിംഗ് കപ്പ് ഇതിന്റെ കൂടെ കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ മോപ്പ് ചെയ്യുമ്പോൾ വെള്ളം സ്പ്രേ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിന്റെ ഫ്രണ്ട് സൈഡിൽ നോബും ഉണ്ട് കേട്ടോ. പിന്നെ ഹാൻഡിലാണ് ബട്ടൺ കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാം. ഡാർക്ക് സൈഡിലൊക്കെ നമ്മൾ മോപ്പ് ചെയ്യുമ്പോൾ നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിന്റെ ഫ്രണ്ടിൽ തന്നെ ലൈറ്റും ഉണ്ട്. ഇതിന്റെ പാഡ് വരുന്നത് മൈക്രോ ഫൈബർ ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്കിത് വാഷ് ചെയ്തിട്ട് വീണ്ടും റീയൂസ് ചെയ്യാം. മാത്രമല്ല അതിന്റെ കൂടെ എക്സ്ട്രാ രണ്ട് മൈക്രോ ഫൈബറും കൂടെ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഡ്രൈ മോപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ വരുന്ന പാഡ് യൂസ് ചെയ്യാം. കട്ടിലിന് ചോട്ടിലും ടേബിളിന് ചോട്ടിലും ബെഞ്ചിന് ചോട്ടിലൊക്കെ നമുക്ക് ഇത് വെച്ചിട്ട് മോപ്പ് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ബെഡ്, സോഫയൊക്കെ ക്ലീൻ ചെയ്യാം. ഇതിന്റെ കൂടെ ചാർജർ ഉണ്ട്. പിന്നെ 1 ഇയർ വാറണ്ടി ഉണ്ട്. അപ്പോൾ പ്രൊഡക്റ്റ് ഞാൻ വീഡിയോയിൽ ടാഗ് ചെയ്തിട്ടുണ്ട്, ചെക്ക് ചെയ്യാൻ മറക്കണ്ട.